ഈ അടയാളപ്പെടുത്തിയ ഒരു സിനിമകളിൽ ഒന്നാണ് ഒ- ഒരേ കടൽ. നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നതാണ്. അതിൽ ജയകുമാറും ആ, ദീപ്തിയും നാഥനുമായിരുന്നു. ഈ ജയകുമാറിനെ എന്തുകൊണ്ടാണ് ദീപ്തി ആ, വിട്ടുപോയത് എന്നുള്ള ഒരു സംസാരം നമ്മൾ ഇന്നും ചർച്ച ചെയ്യുന്നൊരു സാധനമാണ്. അത് കലാ കാ- കാലാതിവർത്തിയാകുന്നതിൻ്റെ ഭാഗമാണത്. അത്രയും കാലം നമ്മൾ ഡിസ്കസ് ചെയ്യാന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും നരേനും മീര ജാസ്മിനും എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ എപ്പോഴെങ്കിലും ആ ക്യാരക്ടേഴ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അവരുടെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്, എന്തുകൊണ്ടായിരിക്കാം അയാൾ സ്വീകരിക്കപ്പെടേണ്ട ആളാണോ, ഇല്ലെങ്കിൽ ജയ ജയകുമാറിനെ കളഞ്ഞിട്ട് പോവേണ്ടതായിരുന്നോ എന്നൊക്കെ പറയുന്ന ഒരു ഡിസ്കഷന്റെ ഭാഗമായിട്ടുണ്ടോ?
ഞങ്ങൾ തമാശക്ക് പറയും, Narain പറയും എന്നാലും എന്നെ വിട്ടിട്ട് പോയില്ലേ,
ആ.
ആ ഒന്നുമില്ല, തമാശക്ക് പറയണമെന്ന് വെച്ചാൽ
എന്തായിരുന്നു അതിനെക്കുറിച്ചുള്ള? ഉം.
തമാശ
ഒന്നുമില്ല, ഞാനുണ്ട് ഓക്കെ. മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാൾ വന്നപ്പോൾ എന്നെ വിട്ടുപോയി. വളരെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
മമ്മൂക്കയായിരുന്നു പ്രശ്നക്കാരൻ.
കുറച്ചുകൂടി നല്ല വലിയൊരു കാണാനും ഭംഗി, നല്ല വലിയൊരു കഴിവൊക്കെ ഉള്ള ഒരാൾ, അങ്ങനെ പോയി.
ഇട്ടിട്ട് പോയി അല്ലേ?
അല്ല, സത്യത്തിൽ എന്തായിരുന്നു ദീപ്തി ഇട്ടിട്ട് പോയത്?
ശരിക്കും ശ്യാം സാറിൻ്റെ അടുത്ത് ചോദിക്കും പല ഇന്റർപ്രിറ്റേഷൻ.
അതെ, ശ്യാം സാറിന്റെ ഒരു എക്സ്പ്ലനേഷൻ.
ശ്യാം സാറിൻ്റെ അടുത്ത് ശ്യാം സാറിന് പറയും പല ഇന്റർപ്രിട്ടേഷനുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെ അത് അവരവർ അത് അതാണ് ഇപ്പൊ ചില ഫിലിം മേക്കേഴ്സിൻ്റെ ഒരു പ്ലസും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പോയിന്റും അതാണ്.
അതിന് പല ഇന്റർപ്രിട്ടേഷൻ ആക്ച്വലി. അതിന്റെ ക്ലൈമാക്സ് പോലും നമ്മൾ വരുന്നു, കാണിക്കുന്നില്ലല്ലോ കൊല്ലുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
It is not con it is not it is not confined.
ഉം, ഉം.
പുള്ളിക്കാരി അങ്ങനെയാണ് വരുന്നത് അല്ലെ, കൊല്ലാനെന്ത് അങ്ങനെയാണല്ലോ അതിന്റെ ഓപ്പൺ ആയിട്ട്
ആ, അങ്ങനെ പക്ഷെ കൊല്ലുന്നില്ല.
ആ it is not
വിടുന്നു.
ഉം.
confined. ഒരു അത് പലവർക്കും പല രീതിയിൽ എടുക്കാം എന്നുള്ള രീതിയിൽ ചില ഫിലിംസ് are been അല്ലേ, അങ്ങനെ ഒരു ഇതിൽ വരുന്നൊരു ജോണറിലുള്ള സിനിമയാണത്.
ഉം.
You have your own interpretation, അതാണ് അതിൻ്റെ രീതി.
ഉം, ഉം. ഉം. അല്ല, നമ്മളിപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും.
ഇപ്പം ഞാൻ ജയൻ ഇപ്പം
ആ കാലത്ത് അത് ഭയങ്കരമായിരുന്നു അല്ലേ?
ഉം, ഉം.
അല്ലേ
അതിന്റെ മേക്കിങ്
ഇപ്പം ഞാൻ ഇപ്പം ഞാൻ അതിലെങ്ങനെ വെച്ചാൽ ദീപ്തി എന്തായാലും തിരിച്ചു വരും എന്നുള്ള രീതിയിലാണ് ജയൻ
ഉം
പ്രതീക്ഷയിലായിരുന്നു.
ഇപ്പോഴും കുറേ കാലങ്ങളായിട്ട് അങ്ങനെയാണ്
ഏ, ജയകുമാർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇടയ്ക്ക് ദീപ്തി വേറെ രൂപത്തിലൊക്കെ വരുന്നുണ്ട്, ഇപ്പൊ ഇതിലെ ക്യാരക്ടറിന്റെ രൂപത്തിൽ വന്നതുപോലെ.
ജീവിച്ചത്.
പറയുകയാണെങ്കിൽ കളിയാക്കും.
നമ്മൾ ഒത്തിരി സിനിമകൾ സംസാരിക്കേണ്ടതുണ്ടെങ്കിലും എല്ലാം ഒന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കുഞ്ചാക്കോ ബോബനുമായിട്ട് ചെയ്തിട്ടുള്ള കസ്തൂരിമാനിലെ ക്യാരക്ടർ അത് അസാധ്യ ക്യാരക്ടറാണ്. ആ സമയത്ത് സ്ത്രീ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ meera jasmine ഒരു ആ, നിലപാടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ malayalam സിനിമകളിൽ, മറ്റ് സിനിമകളിൽ അങ്ങനെ ആയിരുന്നില്ല. ഇവിടെ നല്ല കഥകൾ നോക്കിയും വ്യൂമൻ സെൻട്രിക് ആയിട്ടുള്ള കഥകൾ, അത് ഒരുപക്ഷെ കസ്തൂരിമാന്റെ സമയത്ത് അങ്ങനെ ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റി മറ്റുള്ളവരുടെ സഹായിക്കുന്ന, കാമുകിനെയൊക്കെ സഹായിക്കുന്ന ഒരു ക്യാരക്ടറിനെ അല്ല നമ്മൾ പ്ലേസ് ചെയ്തിരുന്നത്. ആ സമയത്താണ് മീര ജാസ്മിൻ്റെ കുറേ പടങ്ങളിൽ അങ്ങനെ സെൻട്രിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നു. ആ ക്യാരക്ടർ ചെയ്യുന്ന സമയത്തും അതേപോലെ ആ, അതിനകത്ത് അതായത് ഒരുപാട് പാട്ടുകൾ മീര ജാസ്മിന് കിട്ടിയിട്ടുള്ളതിൽ ഒന്ന് അതിലുണ്ട്. അതിൽ അതിനെക്കുറിച്ച് ഔസേപ്പച്ചൻ സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കുഞ്ചാക്കോ ബോബന്റെ ആ വയലിൻ പ്രയോഗമില്ലേ, വയലിൻ അറിഞ്ഞൂടാത്ത ഒരാളാണ് വയലിൻ വായിക്കുന്നതെന്ന് തോന്നില്ല എന്നുള്ള രീതിയിലുള്ള അഭിനയമായിരുന്നു. കുഞ്ചാക്കോ ബോബനെ കൂടെ ഓർക്കുമ്പോൾ ആ സിനിമയെക്കുറിച്ചുകൂടെ ഓർത്തും പറയാം.
ഓ, വെരി ടച്ചിങ് ആ സിനിമ.
ഉം.
സ്പെഷ്യലി എനിക്ക് ആ ഷമ്മിത്തിലകനെ രാത്രിയിലത്തെ സീനൊക്കെ ഭയങ്കര, ഇപ്പോഴേ ബിലീവ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു സീൻ എടുത്തത്.
ഉം, ഉം.
ഇനി ആ- ആ ഷോർട്സ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ആരോ കൊന്നിട്ട് വരുന്ന പോലെ തന്നെ ഫീൽ ചെയ്യും. ഒരു മരണം, രക്തം മണക്കുന്നു, ആ ഒരു ആ മണം അത് ഫീൽ ചെയ്തു നമുക്ക്.
ഉം, ഉം.
അത് അനുഭവം ഇപ്പൊ കാണുമ്പോഴും അത് ഫീൽ ചെയ്യുന്നു.